അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ OET IELTS ക്വിസിൻ്റെ ഒരു 5 സെൻറ്റൻസ്. ആ 5 സെൻറ്റൻസ് നമുക്കൊന്ന് എന്താ പറയണ്ടേ, നിങ്ങൾക്കൊരു സെൻറ്റൻസ് ഞാൻ തരുന്നു, ആ സെൻറ്റൻസ് നിങ്ങൾ കറക്റ്റ് ചെയ്യുന്നു അല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ സെഷനിലോട്ട് പോകാം. എന്തുകൊണ്ട് ഈ സെൻറ്റൻസ് നിങ്ങൾക്ക് തെറ്റുന്നു നമുക്ക് നോക്കാം. ഒരു 5 സെൻറ്റൻസ് ആണ്. ഫസ്റ്റ് സെൻറ്റൻസ് നോക്കാം. She has lived here for 5 years ago എന്നാണ് സെൻറ്റൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഞാൻ ഒരു എന്താ പറയണ്ടേ, ഒരു മിനിറ്റ് സമയം തരാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സെഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, നിർബന്ധം. കാരണം നിങ്ങൾ അതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ശരിയാണോ തെറ്റാണോ അതിനുശേഷം അതിൻ്റെ ആൻസർ പറയുമ്പോഴാണ് നിങ്ങൾക്ക് ക്ലിയർ ആകുന്നത്. അപ്പം ഞാൻ എന്താ പറയുക, കുറച്ച് സമയം തരും. ഈ സെൻറ്റൻസ് എങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യാം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സമയം തരാം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ട് തന്നെ എന്താ പറയണ്ട, ആ ആൻസേഴ്സിലോട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ജസ്റ്റ് വീഡിയോ കണ്ടു പോകാതെ എനിക്കത് പറ്റണുണ്ടോ എന്ന് ഞാനൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കണം. എല്ലാവരും ഈ സെഷൻ അറ്റൻഡ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യണം, നിർബന്ധം. Okay, she has lived here for 5 years ago എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സെൻറ്റൻസിൽ എങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, നിങ്ങൾ എഴുതിയ സെൻറ്റൻസ് എന്താ പറയണ്ടത്, കമൻറ്റ് ബോക്സിലുണ്ട്. കുറച്ചേറെ പേര് സെൻറ്റൻസ് എഴുതുന്നു, ഒന്ന് നോക്കാം. ഇവിടെ ഈ എഗോ എന്നുള്ള സെൻറ്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ എന്താ ആദ്യമേ പറയാൻ പോകുന്നത് ഈ എഗോയാണ്. പലർക്കും സെൻറ്റൻസ് എഴുതുന്നു, ബട്ട് എഗോ എന്ന് കാണുമ്പോഴത്തേന് അത് തെറ്റാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണില്ല. അപ്പം ഇനി എഗോ വരുമ്പം ഇവിടെ ഈ ഹാസിൻ്റെ ഓപ്ഷൻ പറ്റുമോ ഇല്ലയോ? കുറച്ച് പേര് സെൻറ്റൻസ് കറക്റ്റ് ആക്കുമ്പോൾ ഇതിനകത്ത് she lived പോരെ സർ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നു. കുറച്ചേറെ പേര് അങ്ങനെ മെസ്സേജ് പോവാം. She has living എന്ന് പറഞ്ഞ് കൊണ്ടുവരാം. എങ്ങനെയൊക്കെ ഈ സെൻറ്റൻസ് കറക്റ്റ് ചെയ്യാം? ഇനി നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ കമൻറ്റ് എങ്ങനെയാണ് നിൽക്കുന്നത്, അതിന് ആ ഓപ്ഷൻ ഉണ്ടോ എന്ന് ഞാൻ ഈ OET IELTS ക്വിസിൻ്റെ അടുത്ത സെഷനിൽ ആ കമൻറ്റ് ബോക്സ് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ മുഴുവൻ വായിച്ചിട്ടായിരിക്കും ഞാൻ അത് റിലേറ്റഡ് ആയിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുന്നത് ഉറപ്പായിട്ടും. സോ നിങ്ങൾ മുഴുവൻ പേരും എത്രത്തോളം കമൻറ്റ് ചെയ്യുന്നു അത്രത്തോളം നല്ലത്. ആ ക്വസ്റ്റ്യൻസ് അതിനെ ബേസ്ഡ് ആയിട്ട് കൊണ്ടുവരാനുള്ള സാധ്യത. അതുപോലെ നിങ്ങളുടെ ഡൗട്ടുകൾ ഈ സെൻറ്റൻസിൽ സർ ഇങ്ങനെ പറ്റുമോ എന്നുള്ള ഡൗട്ടുകളുണ്ടെങ്കിൽ അതും ചെയ്യാം. അങ്ങനെ ഈ ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസേഴ്സ് നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ആ കമൻറ്റ് ബോക്സിന് റിപ്ലൈകളും തരാനായിട്ട് ശ്രമിക്കുന്നതാണ്. അല്ലെ അടുത്ത സെഷനിൽ അത് നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, ഇവിടെ എഗോ വന്നു, നിങ്ങൾ നോക്കാം. ഈ എഗോ വരുമ്പോൾ ഉള്ള ചെറിയ പ്രശ്നം, ഈ ഹാസും ഇവിടെ വരണോ? അപ്പൊ ഈ എഗോയും ഹാസും തമ്മിൽ ചേരുവോ? അതൊരു സെന്റൻസിൽ വരാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചാൽ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ എഗോ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഹാസിങ് മാറ്റും. എന്താണ് ഇനി അഥവാ എഗോ ഹാസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് എന്ത് മാറ്റണം? പ്ലീസ് എഗോ ഇങ്ങ് മാറ്റണം. ഓ, മൊത്തം പോരുന്നല്ലേ. തൽക്കാലം എഗോ അങ്ങനെ വെച്ചാൽ പറ്റില്ല. എന്താ പറയണ്ടേ, ആ 4 അതുപോലെ ഒന്ന് വെക്കാം. എനിക്ക് തോന്നുന്നു റൗണ്ട് ചെയ്തത് ശരിയായില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഈ എഗോ മാത്രമായിട്ട് റൗണ്ട് ചെയ്തെടുക്കാം. ഈ എഗോ പറ്റില്ല.
ക്ലിയർ ആണോ? ഇത് കാണുന്ന മുഴുവൻ പേർക്കും she has lived here for 5 years. അപ്പം ഹാസ് ലിവ്ഡ് എന്ന് പറയുമ്പോൾ അവൾ ഇവിടെ ജീവിച്ച്, അവൾ ഇപ്പോൾ അവിടെ ഇപ്പോഴും അവിടെ ജീവിക്കുന്നുണ്ടെന്ന് പലരും ഓർക്കും. ഇപ്പോഴും അവൾ ജീവിക്കുന്നുണ്ട്. She has lived here for 5 years എന്ന് പറഞ്ഞാൽ 5 വർഷമായിട്ട് അവൾ ജീവിക്കുന്നുണ്ട്, ഇപ്പോഴും അവൾ ജീവിക്കുന്നുണ്ടെന്നാണ്. ഈ എഗോ എന്ന് പറയുമ്പോൾ അത് ഫിനിഷ്ഡ് ഒരു ടൈമിംഗ് ആസ്പെക്റ്റിലാണ് വരുന്നത്. അതുകൊണ്ട് എഗോ കൊടുക്കാൻ പറ്റില്ല. ഇനി she lived here for 5 years എന്ന് പറഞ്ഞിട്ട് 5 years ago എന്ന് പറഞ്ഞ സെന്റൻസ് കൊടുത്താൽ ഈ എഗോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ആരെ മാറ്റിക്കോണം? ഹാസിനെ എടുത്ത് മാറ്റിക്കോണം. ഓക്കെ, ഇനിയും ഇത് ഏത് ടെൻസ് ആണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാമോ? നമ്മുടെ സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നവർ ആ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഈ ടെൻസ് ഒന്ന് ഐഡന്റിഫൈ ചെയ്താൽ അത്രയും നന്നായിരിക്കും. എങ്ങനെ സെന്റൻസ് കറക്റ്റ് ചെയ്യാം, കറക്റ്റ് സെന്റൻസ് ഏതൊക്കെയാണ് ആൻസർ. സോ ഞാൻ ആൻസേഴ്സ് ഒന്നുകൂടെ പോവാം. നമുക്ക് രണ്ട് രീതി സെന്റൻസിന് ആൻസേഴ്സ് പോവാം. എങ്ങനെയൊക്കെ? She lived here for 5 years ago എന്നൊരു സെന്റൻസും പോകാം. She has been living here for 5 ഇയേഴ്സും പറയാം. അപ്പോൾ ഇവിടെ ഒന്ന് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. നിങ്ങൾക്ക് നോക്കാം. ഇത് ഞാൻ ആദ്യം എഴുതിയിരിക്കുന്നത് എന്താ പറയണ്ടേ, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസാണ്. ഫസ്റ്റ് ഞാൻ പറയുന്നത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണെങ്കിൽ രണ്ടാമത് ഞാൻ പറഞ്ഞിരിക്കുന്നത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസാണ്. രണ്ടും രണ്ട് ടെൻസാണ്. ഒന്ന് she has been living here for 5 ഇയേഴ്സും പറയാം, she lived here for 5 years. രണ്ട് സെന്റൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്തുവായാലും എഗോ ടൈം വരുമ്പോഴത്തേന് she lived here for 5 years എന്ന് പറയാം. പ്രസന്റ് പെർഫെക്റ്റ് അല്ല, സോറി, ഇതിനകത്തൊരു ചെറിയ മിസ്റ്റേക്ക്. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് അല്ല, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് അല്ല, ഇത് സിമ്പിൾ പാസ്റ്റിലാണ് ആദ്യത്തെ കൊടുത്തിരിക്കുന്നത്. Okay, she lived here simple പാസ്റ്റിലാണ് പോയിരിക്കുന്നത് കേട്ടോ. കറക്റ്റാക്കാം, ഇത് സിമ്പിൾ പാസ്റ്റാണ്. ക്ലിയർ ചെയ്തിട്ടുണ്ട്. 5 വർഷം മുമ്പ് she lived here ആണ്, ഇവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. She has been. ഇനി ഇവിടെ പ്രസന്റ് പെർഫെക്റ്റ്, ഞാൻ എന്തുകൊണ്ട് പ്രസന്റ് പെർഫെക്റ്റ് എന്ന് വെച്ചാൽ ഹാസ് ഇട്ട് പറയാം. ഇവിടെ ഹാസ് ഓർ have ഇല്ല. ഇനി നിങ്ങൾക്ക് ഒരു സെന്റൻസിലൂടെ ഇത് ക്ലിയർ ചെയ്ത് പറയാൻ പറ്റും. അതായത് ഈ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് അല്ലാതെ she has lived here for 5 years എന്ന് പറയാം. She has lived here for 5 years. ഈ എഗോ വന്നുകൊണ്ടാണ് she lived here 5 years ago, she lived here, അവൾ ജീവിച്ചിട്ടുണ്ടായിരുന്നു 5 വർഷം മുമ്പ് എന്ന രീതിയിൽ 5 years ago എന്ന രീതിയിൽ സെന്റൻസ് പറയാം. സിമ്പിൾ പാസ്റ്റ് കറക്റ്റ് ചെയ്യാം. She has lived here for 5 years എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സി എന്നുള്ള ആൻസർ ഹാസ് ലിവ്ഡ് ഇവിടെ പറയാൻ പറ്റും. അപ്പോൾ 3 കേസാണ്. ഒന്ന് സിമ്പിൾ പാസ്റ്റ് ആണ്, ഞാൻ ആദ്യം പറഞ്ഞത് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു, തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. സിമ്പിൾ പാസ്റ്റ് ആണ് she lived here 5 years ഒക്കെ വരുന്നത്. അടുത്ത she has been living here 5 years ഉണ്ട്, ആ സെന്റൻസ് പറയാം. മൂന്നാമത് she has lived here for 5 ഇയേഴ്സും പറയാം. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് വണ്ണിന്റെ കുറച്ചേറെ പേരുടെ ആൻസർ കമന്റ് ബോക്സിൽ കറക്റ്റാണ്. ഒരാൾ പോലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും കമന്റ് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പോവുക. ആ കമന്റ് വെച്ചിട്ട് നമ്മൾ അടുത്ത സെഷൻസ് ഡെവലപ്പ് ചെയ്യുന്നതാണ്. Okay, moving on to the second question.
We have met him yesterday at the party. We have met him yesterday at the party. ഇനി ഇവിടുത്തെ ഒരു വേർഡ് തെറ്റിക്കുന്ന രണ്ട് വേർഡാ. ആ വേർഡ് ഒന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാമോ? തെറ്റിക്കുന്ന ആ രണ്ട് വേർഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാമോ? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം പ്ലീസ്. കമന്റ് ചെയ്യാൻ സമയം തരാം. ഈ സെന്റൻസ് ഒന്ന് കറക്റ്റ് ചെയ്ത് പ്ലീസ് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം. ഇനി അഥവാ ആ സെന്റൻസ് തെറ്റുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അത് കറക്റ്റ് ചെയ്യാം. അത് സെന്റൻസ് ആക്കി അത് കറക്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നോക്കാം. We have met him yesterday. ഇവിടെ നമുക്ക് നോക്കേണ്ടത് എസ്റ്റർഡേ എന്നുള്ള വേർഡാണ്. പ്ലീസ് എല്ലാവരും നോക്കേണ്ട സെന്റൻസ് എസ്റ്റർഡേ എന്നുള്ള വേർഡ് ആപ്റ്റാണോ അല്ലയോ നിങ്ങൾ നോക്കണം. ഏത് വേർഡാ? എസ്റ്റർഡേ. നമ്പർ 2, ഇവിടെ ഞാൻ ഹാവ് എന്നൊരു വേർഡ് എടുക്കാം. ഇത് രണ്ടും കൂടെ പറ്റുമോ? കാരണം ഒരു പാറ്റേൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വെച്ചിട്ട് മുഴുവൻ കറക്റ്റ് ചെയ്യണം. ഇപ്പൊ എസ്റ്റർഡേ എന്നുള്ള വേർഡ് കിടക്കുന്നു, എന്ത് ഹാവ് എന്ന വേർഡ് കിടക്കുന്നു. അപ്പൊ ഹാവും കിടക്കുന്നു, എസ്റ്റർഡേ കിടക്കും. എന്താണ് ബുദ്ധിമുട്ട്? At the party. Okay, അപ്പൊ എനിക്കൊന്ന് കുറച്ചേറെ പേര് കമന്റ് ചെയ്യുന്നു. കമന്റ് ചെയ്യാൻ ഞാനൊരു 1 മിനിറ്റ് സമയം കൂടെ തരാം സ്റ്റോപ്പ് വാച്ചിൽ, അല്ലേ? നമുക്കൊരു ടൈമർ ഇട്ടാലോ? Okay, stop watch timer ഇടാം. ഒരു 1 മിനിറ്റ് സ്റ്റോപ്പ് വാച്ച് ഇടാം. സ്റ്റോപ്പ് വാച്ച് സ്റ്റാർട്ട് ചെയ്യാം. എന്താ പറയണ്ടേ, ഇവിടെ ഒരു ടൈം പോകുന്നുണ്ട്. ഒരു എന്താ പറയണ്ടേ, ഒരു 1 മിനിറ്റ് സമയം പോകുന്നുണ്ട്. എല്ലാവർക്കും കമന്റ് ചെയ്യാം പ്ലീസ്. ഒരു 15 സെക്കൻഡ്സ് ആയി. എത്ര പേർക്ക് സെന്റൻസ് കറക്റ്റ് ചെയ്യാൻ പറ്റും? സെന്റൻസ് ക്ലിയർ ആയിട്ട് എല്ലാവരും എഴുതണം. ഇത് തെറ്റുന്നതിന്റെ മെയിൻ കാരണവും എന്താ പറയണ്ടേ, സിമ്പിൾ പാസ്റ്റും പ്രസൻറ്റ് പെർഫെക്റ്റും കൂടെ പോകുന്നതുകൊണ്ടായിരിക്കാം. തെറ്റുന്നതിന്റെ മെയിൻ കാരണം എന്താ? സിമ്പിൾ പാസ്റ്റും പ്രസൻറ്റ് പെർഫെക്റ്റും പലർക്കും അറിയില്ല. നമ്മളെപ്പോഴും ലെറ്റർ എഴുതുമ്പം ഈ ലെറ്റർ ഇതറിയാതെ നിങ്ങൾ എഴുതിക്കൊണ്ടിരുന്നാൽ അത് തെറ്റും. 38 സെക്കൻഡ്സ് ആയി, 39 സെക്കൻഡ്സ്, 1 മിനിറ്റാണ് ഉള്ളത്. 41 ആണ്. എല്ലാവരും കമൻറ്റ് ചെയ്യാം. 43, 44, 45, 46, 47, 48. ഒരു 10 സെക്കൻഡ്സ് കൂടെ ഉള്ളത്. ഇതിനിടയ്ക്ക് എല്ലാവരും കമൻറ്റ് ചെയ്യണം. നോക്കാം. 50, 70, 59, 60. ഓക്കെ, പോസ് ചെയ്യുന്നു. അപ്പം ഇതിന് ആൻസർ നമുക്ക് പോവാം. 1 മിനിറ്റ് കഴിയുമ്പോൾ ആൻസർ ഡിസ്പ്ലേ ചെയ്യും. So we met him yesterday at the party എന്ന് പറഞ്ഞ സെന്റൻസ് എഴുതാം. യെസ്റ്റർഡേ വെച്ച് സെന്റൻസ് എഴുതിയാൽ അതിനകത്ത് ഹാവ് ഉപയോഗിക്കാൻ പറ്റില്ല. അത്ര ഓർത്താ, അതാണ് ടിപ്പ്. യെസ്റ്റർഡേ വരുമ്പോൾ ഹാവ് ഉപയോഗിക്കരുത്. ടെൻസ് വൈസ് പറയാം, ഞാൻ ടെൻസ് വൈസും പറയാം, ടിപ്പ് വൈസും പറയാം. യെസ്റ്റർഡേ വരുമ്പം ഈ 5 years ago, 3 years ago, ago എന്നുള്ള വേർഡ് വരുമ്പോഴും ഹാസോ ഹാവോ ഉപയോഗിക്കരുത്. അതാണ് ടിപ്പ്. കാരണം രണ്ട് ടെൻസിന്റെതാണ് ഡിഫറൻസ്. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Moving on to next third question നിങ്ങളുടെ മൈൻഡിലോട്ട് നിൽക്കണം. Third, I did not finish my work yet. ശ്രദ്ധിക്കണം, ലാസ്റ്റിലൊരു വേർഡ് നിപ്പുണ്ട് യെറ്റ്. ഈ സെന്റൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും കറക്റ്റ് ചെയ്യാം. അപ്പം ഇതിന്റെ കറക്ഷൻ ഞാൻ ടൈം കൂടെ തരാം. ഓക്കെ, സോ നമ്മൾ അഗൈൻ നമ്മുടെ ടൈം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണാം, ടൈമർ ഓടിക്കൊണ്ടിരിക്കുന്നു. 56 60 സെക്കൻഡ്സ് ആകുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ആൻസേഴ്സ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആൻസർ എഴുതാനുള്ള സമയമാണ്. കുറച്ച് സമയം, പക്ഷെ കുറച്ചേറെ കാര്യങ്ങൾ പഠിക്കാം. ഞാനെന്ന വ്യക്തിക്ക് ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാമോ? ഇനി ഇതിൻ്റെ കമൻറ്റ് അനുസരിച്ചിട്ട് വേണം അടുത്ത ക്വസ്റ്റ്യൻ ഇതിനനുസരിച്ച് നമ്മൾ അപ്പ് ചെയ്യും. സെൻറ്റൻസ് കുറച്ചുകൂടെ നന്നാക്കി നന്നാക്കി കൊണ്ടുവരാം. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു നമ്മളൊരു ഡിസ്കഷൻ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കുട്ടികൾ കമൻറ്റ് ബോക്സിൽ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, she is മോട്ടിവേറ്റഡും she is motivated adjective ആണോ അതോ അത് പാസീവ് വോയിസ് ആണോ? ഇത് രണ്ട് കേസിൽ ഇത് ഉപയോഗിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കോംപ്ലിക്കേറ്റഡ് സെൻറ്റൻസ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇതിനോട് 42, 43, 1 മിനിറ്റ് സമയമാണുള്ളത്. എല്ലാവർക്കും കമൻറ്റ് ചെയ്യാം. 45, 46, 47, 48 നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. 50, 51 seconds, 1 minute ആണ്. എല്ലാവരും കമൻറ്റ് ചെയ്യാം. 5, 56, 60 ആവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോസ് ചെയ്യുന്നു. നമ്മുടെ 1 മിനിറ്റ് ടൈം ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആൻസേഴ്സിലോട്ട് പോകാം. ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, യെറ്റ് എന്നുള്ള വേർഡാണ് ഇവിടുത്തെ ഡേഞ്ചർ. എന്താണ്? ഏത് വേർഡാണ്? YET, yet എന്നുള്ള വേർഡാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. I did not finish my work yet എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഫിനിഷ് ചെയ്തിട്ടില്ലെന്നാണ്. ബട്ട് അത് പ്രസന്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു വേർഡാണ്. ഇതുവരെ, ഈ പ്രസന്റിൽ ഇപ്പൊ വരെ എന്നൊരു മീനിങ് നിൽക്കുക. ആ യെറ്റ് എന്നൊരു വേർഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് did not ഉപയോഗിക്കാൻ പറ്റില്ല, did not ഉപയോഗിക്കാൻ പറ്റില്ല, did not മാറ്റണം. അപ്പൊ എന്ത് പറയണം? ഞാൻ യെറ്റ് ഒന്നുകൂടെ കൊണ്ടുവരുന്നു. ഈ സെന്റൻസിലോട്ട് യെറ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റില്ല? Did not പറ്റില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും ഏതാണ് അവിടെ പറ്റുന്നത്? അവിടെ പറ്റുന്നത് have not ആണ്. ഇനി have not വരുമ്പം ഫിനിഷ് പറ്റുമോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യാം? ഫിനിഷ് എടുത്ത് മാറ്റണം. എന്നിട്ട് എന്താക്കണം? വീണ്ടും ഫിനിഷ്ഡ് ആക്കണം. FINISHED. Clear ആണോ? അത് മനസ്സിലോട്ട് അതുകൂടെ കയറട്ടെ. ഞാനൊരു എന്താ പറയണ്ടേ, ഒരു ഗ്രാഫിക്കൽ അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഓരോ വേർഡും മാറ്റി വെച്ച് പഠിപ്പിക്കുന്നതും എന്താ പറയണ്ടേ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ അല്ലയോ എന്നൂടെ അവസാനം ഒന്ന് കമന്റ് ചെയ്യണം. നോക്കാം, ഇവിടെ നോക്കാം. ഇത് ഞാൻ ഇത്രേ ഇവിടുന്ന് അങ്ങ് മാറ്റുകയാണ്. ഇത് have not finished, ഒന്ന് have not finished, have not ഫിനിഷ്ഡിന് കൂടെ മാത്രമേ എന്ത് നിൽക്കുകയുള്ളൂ? ഈ യെറ്റ് നിൽക്കുകയുള്ളൂ. Did not finished നിങ്ങളൊന്ന് ഓർക്കാം. ഞാൻ ഈ did not finish എടുക്കാം. Did not finish, I did not ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേർഡ് കൊടുക്കാം? FINISH, finish എന്ന് കൊടുക്കാം. അല്ല, ഇത് ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതങ്ങ് മാറ്റാം. നമുക്ക് ഇവിടുന്ന് ഫിനിഷ് കൊണ്ടുവരാം. ഓക്കെ അല്ലേ? ഈ ഫിനിഷ് ഇവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവെക്കാം. യെസ്, റെഡ് കൂടെ പോയിരുന്നു, നോ പ്രോബ്ലം.
ഒന്ന് I did not finish my work. അപ്പൊ did not വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, did not വരുമ്പോൾ എന്തേ വരാവൂ? V1 വരാവൂ. അതുകൂടെ ശ്രദ്ധിക്കണം. സെന്റൻസ് എങ്ങനെ ഈസി ആയിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും? I did നോട്ടിനോടൊപ്പം അതിനുശേഷം V1 വരണം, അതിനെ ശ്രദ്ധിക്കണം. ഇനി have not വരുമ്പോൾ എന്ത് വരണം? V3 വരണം. അതുകൂടെ ഓർത്തോണം. Did not വരുമ്പം V1, have not വരുമ്പം V3 ആ വരുന്നത്. അതാണ് സീരിയസ് ആയിട്ട് എല്ലാവർക്കും തെറ്റുന്നത്. സർ ഡിഡിന് ശേഷം V1 ആണോ അല്ലെങ്കിൽ V3 ആണെന്ന് പലർക്കും അറിയില്ല. അത് ഈ വീഡിയോ കാണുന്നത് എല്ലാവരും ഇതിന്റെ ആൻസർ ഡിസ്കസ് ചെയ്യുമ്പം ഇതിൻ്റെ അകത്ത് എല്ലാവരും, കാരണം അതിൻ്റെ അകത്ത് did not V1 വെച്ചിട്ട് കമന്റ് ബോക്സിൽ കമന്റ് പോകുന്നുണ്ട്. ഒരുപാട് കമന്റുകൾ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് എംഫസൈസ് ചെയ്യുന്നത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പൊ ഇതൊന്നുകൂടെ പറയാം, ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പോകേണ്ട ആൻസേഴ്സ് ഞാൻ ഒരിക്കൽ കൂടി പറയാം. I have not finish my work yet എന്നുള്ള ആൻസറാണ് correct. I have not finished my work yet എന്ന് വരണം. Have not വരുമ്പം യെറ്റ് എന്ന വേർഡ് ഉപയോഗിക്കാം, did not വരുമ്പോൾ യെറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. ആ ടിപ്പ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലിയർ അല്ലേ? ക്ലിയർ ആണെങ്കിൽ CLR എന്ന് മെസ്സേജ് ചെയ്യണം. ഈ സെഷൻ കാണുന്നവരെല്ലാം ക്ലിയർ ആണെങ്കിൽ, ഇതുവരെ ക്ലിയർ ആണെങ്കിൽ CLR എന്ന് മെസ്സേജ് ചെയ്യണം. Moving to the next question, the fourth question. Okay, ഈ സെന്റൻസിന്റെ നമ്മുടെ ടൈം നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. പ്ലീസ്, നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട്. നമ്മുടെ ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഞാനൊരു 1 മിനിറ്റ് സമയം തന്നിട്ടുള്ളവർ എല്ലാവരും കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ കാണുന്നവരെല്ലാം കമൻറ്റ് ചെയ്യണം, നിർബന്ധം. They just left the office. Sentence എങ്ങനെ കറക്റ്റ് ചെയ്യാം? 1 മിനിറ്റ് സമയമുണ്ട്, എല്ലാവരും അത് ശ്രദ്ധിക്കുക. 70 സെക്കൻഡ്സ്, 18 സെക്കൻഡ്സ് ആണ്. ഇതും ഇതിൻ്റെ അകത്തേയും ഒരു വേർഡാണ് ശ്രദ്ധിക്കേണ്ടത്. ആ വേർഡ് വന്നു കഴിഞ്ഞാൽ ആ വേർഡ് ഏതാണെന്ന് എത്ര പേർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നോക്കാം. ആ വേർഡ് എത്ര പേർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? ആ വേർഡ് എത്ര പേർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഒന്ന് നോക്കാം. They just left the office എന്നാണ് സെൻറ്റൻസ് നിൽക്കുന്നത്. നോക്കാം. They just left the office എന്നാണ് നിൽക്കുന്നത്. നമുക്ക് നോക്കാം. So the 51, 52, 53, 54, 55, 56, the last seconds. Sentence എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. 59, 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ പോസ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഈ സെൻറ്റൻസിൽ എന്താ തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസേഴ്സിലോട്ട് പോകാം. ഇവിടെ ജസ്റ്റ് എന്നുള്ള വേർഡാണ് ഇവിടുത്തെ വിഷയം. അപ്പം ഞാനൊരു ജസ്റ്റ് ഒന്ന് കളറിങ് കൊടുക്കാം. ജസ്റ്റ് എന്നുള്ള വേർഡ് ഒന്ന് കളർ ചെയ്ത് വെക്കാം. ഇവിടെ ജസ്റ്റും നമുക്കൊരു എന്താ പറയണ്ടേ, ലെഫ്റ്റും രണ്ട് കളറിൽ കൊടുക്കാം. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ജസ്റ്റ് ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. They left the office എന്ന് പറയാം, അവർ പോയി, ഓഫീസിൽ നിന്ന് പോയി, they left the office എന്ന് പറയാം. ഇനി ഇവിടെ ജസ്റ്റ് അഥവാ കൊണ്ടുവന്നാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നറിയാമോ? They have just left the office എന്നാക്കണം. ഒന്ന് they left the office എന്ന സെൻറ്റൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഒന്ന് എ രീതിയിൽ എഴുതാം, അല്ലെ ബി രീതിയിൽ എഴുതാം. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് നോക്കാം, ഹാവ് വരുമ്പോഴേ ജസ്റ്റ് എന്നുള്ള വേർഡ് ഉപയോഗിക്കാവൂ. ഹാവ് എന്ന വേർഡ് വരുമ്പോഴേ they have just left the office. Have വരുമ്പോഴേ ജസ്റ്റ് എന്ന വേർഡ് കൊടുത്താൽ മതി. ഇനിയും ഹാവ് ഇല്ലെങ്കിൽ ഹാവ് നമ്മൾ കട്ട് ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് അവിടെ കട്ട് ചെയ്തേക്കണം. They left the office എന്ന് കറക്റ്റ് ചെയ്യണം. ക്ലിയർ ആണോ? ചെറിയ ചെറിയ ചേഞ്ച്, ചെറിയൊരു എന്താ പറയണ്ടേ വ്യത്യാസം, ബട്ട് വലിയ ചേഞ്ച് വരുന്നു. നാലാമത്തെ സെൻറ്റൻസിൻ്റെ ഒരു ഐഡിയ കിട്ടി. ഒരു ഏതോ ഒന്ന് രണ്ട് കീവേഡാണ് ഞാൻ ശ്രദ്ധിക്കാൻ പറയുന്നത്. ഒന്ന് രണ്ട് കീവേഡാണ് ഏറ്റവും ശ്രദ്ധിക്കാനായിട്ട് പറയുന്നത്. ആ കീവേഡ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ആൻസർ കിട്ടില്ല. അപ്പം നിങ്ങൾ OETയോ IELTSോ എഴുതാനായിട്ട് നിൽക്കുകയാണെങ്കിൽ ചെറിയ വേർഡുകളിലായിരിക്കും നിങ്ങളുടെ ലെറ്റർ റൈറ്റിംഗ് ആണെങ്കിലും സ്പീക്കിംഗ് ആണെങ്കിലും തെറ്റുപറ്റിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണോ? സോ നമ്മൾ മൂവിങ് ഓൺ ടു the, നമ്മൾ ഫിഫ്ത്ത് സെൻറ്റൻസിലോട്ടാണ് പോകുന്നത്. The fifth sentence, fourth sentence, fifth sentence ഒന്നുകൂടെ നിങ്ങൾ ഫിഫ്ത്ത് സെൻറ്റൻസ്. ഫിഫ്ത്ത് സെൻറ്റൻസിൽ ഈ നാല് സെൻറ്റൻസിലെ മെയിൻ മിസ്റ്റേക്കുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ചാമത്തെ സെൻറ്റൻസ് നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ ഒരു ചെറിയ പ്രോബ്ലം സെൻറ്റൻസ് ഇങ്ങനെ ആക്കാം. I worked for 3 years. ഇനിയും കുറച്ച് പേര് I work since 3 years എന്ന് എഴുതും. ഇതിലേതാണ് ശരി? Fifth last and final question. എൻ്റെ ടൈം എന്ന് നമ്മുടെ റീസ്റ്റാർട്ട് ചെയ്യുവാണ്. ടൈം റീസ്റ്റാർട്ട് ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുവാണ്. 50 സെക്കൻഡ്സാണ് ഉള്ളത്. I worked for 3 ഇയേഴ്സും I worked since 3 ഇയേഴ്സും, ഇതിലേതാണ് ശരി? കമൻറ്റ് ചെയ്യാം. നമ്മുടെ കൗണ്ട് ഡൗൺ ആരംഭിച്ചിട്ടുണ്ട്. 11, 12. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ നമ്മളെ സ്ക്രീനിൽ ഈ ടോപ്പിൽ നമ്മുടെ സെക്കൻഡ്സ് പോകുന്നുണ്ട്. 19 സെക്കൻഡ്, 20 സെക്കൻഡ്സ്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ ആൻസർ തെറ്റായിക്കോട്ടെ. മിക്കവരുടെ ഒരു പ്രശ്നം, വീഡിയോ കാണുന്നുണ്ട് അവർ, സോ കമൻറ്റ് ചെയ്താൽ സർ മറ്റുള്ളവർ കാണില്ലേ, അപ്പം ഞാൻ എന്താണ്, അപ്പം എല്ലാം ശരി മാത്രം എഴുതണ്ട, മറ്റുള്ളവരെന്താ കമൻറ്റ് ചെയ്ത് നോക്കണ്ട. അല്ല, ഞാനത് എഴുതി തെറ്റി അത് ശരിയാകുമ്പോഴാണ് എൻ്റെ ബ്രെയിൻ അത് ഒരിക്കലും അത് തെറ്റിക്കാതിരിക്കുകയുള്ളൂ.
ഇതിപ്പം 45 സെക്കൻഡ്സ് ആയി. ഇത് ഇപ്പോഴും കമൻറ്റ് ചെയ്ത് കുറച്ചേറെ പേര് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അവർ കമൻറ്റ് ചെയ്ത് തന്നെ പോകണം. അതെന്തുകൊണ്ട് തെറ്റെന്ന് അറിഞ്ഞാൽ ആ നിങ്ങൾക്ക് തെറ്റിയ ആ പോയിന്റ് എടുത്തിട്ട് എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളിപ്പോൾ ഒരു ബുക്കിലോ അല്ലെങ്കിൽ നിങ്ങളിത് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടുന്നില്ല. ഞാനിപ്പം എന്താ പറയണ്ടേ, പോസ് ചെയ്യുന്നു. 1 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. മിക്കവരും അവർ സ്വന്തമായിട്ട് ബുക്കിലോ മറ്റൊരിടത്തോ എഴുതി വെക്കരുത്. ഈ സമയത്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തന്നെ കമൻറ്റ് ചെയ്ത് പോകണം. കാരണം ആ തെറ്റ് നമുക്ക് എന്താണെന്ന് അടുത്ത ദിവസങ്ങളിലുള്ള ക്വിസിൽ ഞാനത് ഹൈലൈറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ സിമ്പിൾ ആണ്. ഇവിടെ I worked for since 3 years എന്ന് പറയാൻ പറ്റില്ല, അത് തെറ്റാണ്. എന്താ I worked for 3 years since എന്ന് എഴുതാൻ പറ്റില്ല, അത് തെറ്റാണ്, തെറ്റാണ്. ഇത് നിങ്ങളുടെ മൈൻഡിലോട്ട് നിൽക്കട്ടെ, ക്ലിയർ ആക്കാം. നമുക്കൊരു I worked for 3 years എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഓർക്കണം, ഏറെ പ്രത്യേകമായിട്ട് ഫോർ 3 ഇയേഴ്സ്, ഫോർ, അങ്ങനെ ഫോർ വെച്ചിട്ട് എഴുതാൻ പറ്റുന്ന കുറച്ചേറെ സെന്റൻസുകൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാമോ? For 3 years, for 3 weeks, അങ്ങനെയുള്ള എക്സാമ്പിൾ ഫോർ ഉപയോഗിക്കുന്നത് മൊത്തം ഒന്ന് കമന്റ് ചെയ്യും. അഥവാ നിങ്ങൾ കമന്റ് ബോക്സിൽ തെറ്റാണെങ്കിൽ ഞാൻ അടുത്ത ദിവസം ക്ലാസ്സിൽ ആ കമന്റ് ബോക്സ് വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും, കൊടുക്കാം. ഇനിയും അതേപോലെ തന്നെ സിൻസ് വെച്ചിട്ട് എന്തൊക്കെയാണ് എഴുതാൻ പറ്റുന്നതെന്നും സിൻസ് എവിടെയാണ് ഉപയോഗിക്കുന്നതെന്നും സിൻസ് വെച്ചിട്ടുള്ള സെന്റൻസും സിൻസ് വെച്ച് I worked for 3 years മാറ്റി ഫോർ മാറ്റി സിൻസ് ആക്കുമ്പോൾ എങ്ങനെയൊക്കെ I worked വെച്ചിട്ട് സെന്റൻസ് എഴുതാൻ പറ്റും അതെല്ലാം എഴുതാം. അതിനകത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഞാനത് അടുത്ത ദിവസത്തെ സെഷനിൽ അത് ക്ലിയർ ആക്കി തരും. അപ്പം ഈ സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. 5 സെന്റൻസ് ആണ്. ആ 5 സെന്റൻസിന്റെ കറക്ഷൻ നിങ്ങൾ വലിയ വ്യത്യാസം ഉണ്ടാക്കും. അപ്പോൾ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരും ഈ സെഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ അറ്റൻഡ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പഠിച്ചവർക്ക് ഇതൊരു ഫ്രീ ക്ലാസ്സസാണ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്രീ ക്ലാസ്സിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് എത്രത്തോളം ഇംഗ്ലീഷ് ഗ്രാമറിൽ നോളജ് ഉണ്ടെന്ന് ഉറപ്പായിട്ടും. അപ്പോൾ ഇന്നത്തെ സെഷൻ ഈ OET IELTS ഇത് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇത് യൂസ്ഫുൾ ആണ് യൂസ്ഫുൾ ആണെന്നും ഒന്ന് മെസ്സേജ് ചെയ്താൽ ഇതേപോലുള്ള ചെറിയ ടിപ്പുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ യൂസ്ഫുൾ എന്നുള്ള കമന്റിലാണ് ഇനി ഇതേപോലുള്ള ചെറിയ ചെറിയ ടിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതുപോലെ നമ്മുടെ ഓഫറും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മന്തിൻ്റെ ഓഫർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർ ഇത് കാണുന്നുണ്ട്, നമ്മുടെ സ്റ്റുഡൻസ് അല്ലാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒരു വലിയ തീരുമാനം, വലിയ ഡിസിഷൻ അത് എത്രയും പെട്ടെന്ന് എടുക്കണം. അതെടുത്ത് ഞാനെന്ന വ്യക്തിയിൽ ഉള്ള മിസ്റ്റേക്സ് ക്ലിയർ ചെയ്തൊരു ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റട്ടെ. നമ്മുടെ ഈ സെഷൻ അവസാനിപ്പിക്കുന്നു. അപ്പം എന്താ പറയണ്ടേ, വലിയൊരു ഡിഫറൻസ് ലൈഫിലുണ്ടാകട്ടെ. നിങ്ങൾ ഗ്രാമറാണ്, നിങ്ങളുടെ സെന്റൻസിലെ ചെറിയ മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റട്ടെ. ഒരിക്കലും മറ്റൊരാൾ കറക്റ്റ് ചെയ്തല്ല നമ്മൾ പോകേണ്ടത്. എൻ്റെ തെറ്റുകൾ ഞാൻ തന്നെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്ന രീതിയിലോട്ട് നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഈ എക്സാം എഴുതി പാസ്സാനായിട്ട് പറ്റട്ടെ. എല്ലാവർക്കും ഇത് എല്ലാവിധ ആശംസകളും. Thank you all. Thank you.